നമസ്കാരം. ആദ്യം തന്നെ നമുക്കൊരു അടാറ് സാധനം ഉണ്ട്, അത് കാണാം.
എവിടെ നിന്ന് തുടങ്ങണമെന്ന് ലാലേട്ടൻ ലാലേട്ടൻ നമുക്ക് ആരുടെ പാട്ടിലൂടെയാണ്?
സിദ്ദിഖ്.
നമ്മുടെ ലാലേട്ടൻ പറഞ്ഞ സിദ്ദിഖേട്ടൻ സിദ്ദിഖേട്ടന്റെ ഒരു പാട്ടിൽ നിന്ന് തുടങ്ങാനാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
വീഴാതെ ഞങ്ങളെ രക്ഷിച്ചിടേണമേ.
അതാണ് സിദ്ദിഖ്, രഞ്ജിത്ത്, റിയാസ് ഖാൻ, ജയസൂര്യ, സുധീഷ്, ദേ ഒടുവിൽ വിക്കി പ്രകാശിന്റെ പേര് വരെ കേൾക്കുന്നു. ഇതിനൊരു അവസാനം പ്രതീക്ഷിക്കേണ്ട, പേരുകളിങ്ങനെ തുരുതുരാ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാ പിന്നെ ഇനിയൊക്കെ നിന്റെയൊക്കെ മുഖം വലിച്ചു കീറിയിട്ടേ ഉള്ളൂ എന്ന് ചിലര് പ്രഖ്യാപിച്ചാൽ, ചിലർ തീരുമാനിച്ചത് ഇങ്ങനെ ഇരിക്കും. എന്തായാലും പെട്ടത് നമ്മുടെ മോഹൻലാലാണ് എന്ന് തന്നെ പറയാം. പുള്ളി അമ്മ പ്രസിഡന്റ് സ്ഥാനത്താണല്ലോ, എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയാണ്. അമ്മ തലപ്പത്ത് സാക്ഷാൽ മോഹൻലാലാണ് പ്രസിഡന്റ് കസേരയിൽ. പക്ഷെ പുള്ളിയെ ഇപ്പൊ കാണാനില്ല. അതൊക്കെ ഒരു കാലം. ദിലീപ് നടി ആക്രമിക്കപ്പെട്ട കേസിൽ പ്രതിരോധത്തിലായി എന്ന് കേട്ടേ ഉള്ളൂ. പക്ഷെ എന്റെ പൊന്നെ, എന്തൊരു ഷോ ആയിരുന്നു.
ദിലീപ് എങ്ങനെ ഇവിടെ ഇരിക്കുന്നത്?
രണ്ടുപേരും ഞങ്ങളുടെ മക്കളാണ്, ഞങ്ങൾ അമ്മയുടെ മക്കളാണ്. രണ്ടുപേരെ ഒരു കാരണവശാലും ഞങ്ങൾ തള്ളി പറയില്ല. അവർ
വനിതാ സംഘടനയുടെ മെയിൻ ആൾ ഇവിടെ വന്ന് പറഞ്ഞു ഞങ്ങൾ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ നിങ്ങൾക്ക് എന്താണ് കുഴപ്പം?
ഞങ്ങൾ എന്ത് തലകുത്തി മറിഞ്ഞാലും ഞങ്ങളുടെ അംഗങ്ങളായി രണ്ടുപേരെയും ഞങ്ങൾ ഈ സംഘടന പൊളിയുകയുമില്ല. ഒറ്റക്കെട്ടാണ് ഈ സംഘടന.
ആളുമില്ല, ആരവവും ഇല്ല. ഇപ്പൊ ദേ ഈ ചേട്ടന്മാരെ ഒന്ന് മഷിയിട്ട് നോക്കിയാൽ കാണൂല. സിദ്ദിഖ് വന്നിരുന്ന എന്തൊരു നിഷ്കളങ്കനായിരുന്നു. സത്യം പറഞ്ഞാൽ ഇങ്ങനെ നിഷ്കളങ്കനെ കാണാൻ കിട്ടുമോ എന്ന് പോലും എല്ലാവരും സംശയിച്ചു. പുള്ളി നല്ലൊരു അഭിനേതാവ് തന്നെ, അതിലൊരു സംശയവും ഇല്ല. പക്ഷെ മണിക്കൂറുകൾ കഴിഞ്ഞില്ല, കസേരയിൽ നിന്ന് തന്നെ ഇറങ്ങിപ്പോയി. എന്തൊരവസ്ഥയാണെന്ന് നോക്കണേ. അമ്മ ജനറൽ സെക്രട്ടറി കസേരയിൽ നിന്ന് സിദ്ദിഖ് പടിയിറങ്ങിയപ്പോ അപ്പോഴും മിണ്ടാത്ത ഒരാളുണ്ട്, സാക്ഷാൽ മോഹൻലാൽ. പുള്ളി ഇപ്പൊ എവിടെ? ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നതിന് മുൻപ് തന്നെ പുള്ളിയെ കാണാനില്ലായിരുന്നു. അമൃത ആശുപത്രിയിൽ പുള്ളിക്ക് സുഖമില്ല, അഡ്മിറ്റാണ് എന്ന് പറഞ്ഞു. അതിനിടയിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നു. ലാലേട്ടൻ അവിടെ അമ്മയുടെ റിഹേഴ്സൽ ക്യാമ്പിൽ വരുന്നു. അതായത് അവിടെ പാലുകാച്ച്, ഇവിടെ കല്യാണം, ഇവിടെ കല്യാണം, അവിടെ പാലുകാച്ച്, ഏതാണ്ട് അത് തന്നെയായിരുന്നു അവസ്ഥ. എന്തായാലും റിഹേഴ്സൽ ക്യാമ്പിൽ വന്നു, പുള്ളി ഡാൻസ് പ്രാക്ടീസ് നടത്തുന്നു, ഷോ കഴിയുന്നു, പുള്ളി വീണ്ടും അപ്രത്യക്ഷനാകുന്നു. തൊട്ട് പിന്നാലെ സിദ്ദിഖ്, ജോമോള്, ജയൻ ചേർത്തല, പിന്നെ അനന്യ, പിന്നെ വേറെ ആരായിരുന്നു? ആ എന്തായാലും പ്രസ് മീറ്റ് നടത്തി. പിന്നെ ആ പ്രസ് മീറ്റിലിരുന്ന ജോമോളടക്കം ദേ ഏറിലാണ്, ഇതുവരെ താഴെ ഇറങ്ങിയിട്ടില്ല. കുറ്റം പറയാൻ പറ്റൂല. കഥകിൽ ആരെങ്കിലും മുട്ടണ്ടേ ഗൈസ്? മുട്ടിയാലല്ലേ പ്രതികരിക്കാൻ പറ്റൂ.
അപ്പോഴും കൃത്യമായ ഒരു പ്രതികരണം നടത്താതെ എങ്ങോ ഇരിക്കുകയാണ് നമ്മുടെ മോഹൻലാൽ. പുള്ളി ചെന്നൈയിലാണ് കേസ്, വീണ്ടും ആശുപത്രിയിലാണ് അത്രേ. കൊച്ചി അമൃതയിലെ ആശുപത്രിയിൽ നിന്ന് പുള്ളി ഇപ്പോ ചെന്നൈയിലെ ആശുപത്രിയിലാണ്. പുള്ളിയുടെ ഭാര്യയ്ക്ക് സുഖമില്ല, എന്തോ സർജറിയാണ്. അതുകൊണ്ട് മാത്രമാണ് പുള്ളി അമ്മയുടെ പ്രസ് മീറ്റിൽ പങ്കെടുക്കാത്തത് എന്ന് പറയുന്നു. എന്തായാലും നാളെ, അതായത് ചൊവ്വാഴ്ച അമ്മയുടെ എക്സിക്യൂട്ടീവ് ഉടനെ ചേരും. കാരണം സിദ്ദിഖ് രാജിവെച്ചിരിക്കുകയാണല്ലോ. ഉടനടി ജനറൽ സെക്രട്ടറി കസേരയിൽ ഒരാൾ ഇരിക്കണം. അതിന് ബാബുരാജിനെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. പക്ഷെ എന്ത് ചെയ്യാൻ, ബാബുരാജിനെതിരെയും കേൾക്കുന്നു ഒരു ആരോപണം. ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് പറയുകയാണ്, പുള്ളി എന്നെ ആലുവയിലെ വീട്ടിൽ വെച്ച് പീഡിപ്പിച്ചെന്നു. അപ്പൊ പിന്നെ ഇനി ആരിയ്ക്കും ഈ കസേരയിൽ? എന്തായാലും ഇനി അമ്മ പ്രസിഡന്റാണ് ബാക്കിയുള്ളത്. പുള്ളിയുടെ നേതൃത്വത്തിൽ എന്തായാലും നാളെ ഒരു എക്സിക്യൂട്ടീവ് ചേരും. അത് കഴിഞ്ഞതിന് ശേഷം മോഹൻലാൽ മാധ്യമങ്ങൾക്ക് മുൻപാകെ എത്തൂന്നൊക്കെയാണ് പറഞ്ഞത്. ദേ ഇപ്പൊ പറയുന്നു നാളെ എക്സിക്യൂട്ടീവ് ഇല്ല. കാരണം മോഹൻലാലിന് പങ്കെടുക്കാൻ പറ്റൂല, മോഹൻലാലിന് പ്രതികരിക്കാൻ പറ്റൂല. അപ്പൊ ദേ അമ്മയിലെ സഹതാരങ്ങൾ പറഞ്ഞു എന്ന് ലാലേട്ടൻ പ്രതികരിച്ചാ മതി, ഞങ്ങൾക്ക് പ്രതികരിക്കാൻ പറ്റൂല, പുള്ളി തന്നെ പ്രതികരിക്കണമെന്ന്. ഇതോടുകൂടി മോഹൻലാൽ സമ്മർദ്ദത്തിലായി. ഇനി എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ്. ഏതായാലും ഒരു കാര്യം മാത്രം ഈ ഘട്ടത്തിൽ പറയുന്നു, സിദ്ദിഖ് രേവതി സമ്പത്തിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. എനിക്കെതിരെ എന്താ ഗൂഢലക്ഷ്യമാണ്, എന്നെ താറടിച്ച് കാണിക്കാൻ വേണ്ടി മനഃപൂർവ്വം നടി ഉണ്ടാക്കിയ കെട്ടുകഥയാണെന്ന് രഞ്ജിത്ത് പരാതി കൊടുക്കുമെന്നും പറയുന്നു. പിന്നെ ജയസൂര്യ പ്രതികരിക്കാനില്ലെന്നാണ് പറയുന്നത്. സുധീഷ് പറയുന്നത് ഞാൻ എൻ്റെ വക്കീലിനോട് ചോദിക്കട്ടെ പ്രതികരിക്കാന്ന്. ബാക്കിയുള്ളവർ എന്ത് പറയുന്നു എന്ന് എനിക്കൊരെത്തും പിടിയും കിട്ടുന്നില്ല. എന്തായാലും അവരവർ അവരവരുടെ നിഷ്കളങ്കത്വം തെളിയിച്ച് മുന്നിലേക്ക് വരേണ്ടതാണ് എന്ന് മാത്രം ആഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ ചിലപ്പോൾ ജനം പ്രതികരിച്ചു എന്ന് വരും.